എൺപത്തിയൊന്ന് വർഷങ്ങൾക്കിപ്പുറവും മീനടം കിഴക്കും ഭാഗത്ത് അന്നദാന മഹോത്സവം നടത്തി. എൺപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് പരിശുദ്ധ pampady തിരുമേനിയുടെ ആശീർവാദത്തോടു കൂടിയാണ് അന്നദാനം ആരംഭിച്ചത്. മീനടം പ്രദേശത്ത് വരൾച്ച അനുഭവപ്പെട്ടപ്പോൾ പിതാക്കന്മാർ പരിശുദ്ധ pampady തിരുമേനിയുടെ അടുത്തെത്തുകയും അന്നദാനം നടത്തിയാൽ പരിഹാരം കാണാൻ കഴിയുമെന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അന്നദാനം നടത്തുകയുമായിരുന്നു. പരിശുദ്ധ pampady തിരുമേനിയുടെ നിർദ്ദേശമനുസരിച്ച് ആരംഭിച്ച അന്നദാനമാണ് ഇന്നും തുടരുന്നത്.
പരിശുദ്ധ pampady തിരുമേനി തൻ്റെ തൃക്കരങ്ങൾ കൊണ്ട് തുടങ്ങി വെച്ച അന്നദാനം നമുക്കറിയാം, വലിയ വരൾച്ചയുടെയും വലിയ ബുദ്ധിമുട്ടിൻ്റെയും സാഹചര്യത്തിൽ മാർച്ച് ഇരുപത്തി അഞ്ചിന് തുടങ്ങിയ അന്നദാനം എൺപത്തി ഒന്ന് വർഷക്കാലം മുടങ്ങാതെ നമ്മുടെ നാട്ടിൽ അനുഗ്രഹം പകർന്നുകൊണ്ട് ഇന്നും നടക്കുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാവിധമായ ആശംസകളും ഈ പരിപാടിക്ക് നേരുകയാണ്. ഞാനവിടെ ഉണ്ടാവണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അസംബ്ലി നടക്കുന്നത് മൂലമാണ് എനിക്ക് എത്താൻ സാധിക്കാത്തത്. എല്ലാ പ്രാർത്ഥനയും ആശംസയും നേരുന്നു. നമ്മുടെ നാട് എന്നും ഇതേപോലെ ഐശ്വര്യപൂർണ്ണമായി നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു ദിവസം വളരെ പ്രത്യേകതയുള്ള ദിവസം കൂടിയാണ്. ദൈവമാതാവിൻ്റെ വചനിപ്പിൻ്റെ പെരുന്നാൾ കൂടി ചേർത്ത് വെക്കുന്ന ഈ അന്നദാനത്തിന് വലിയധികം അനുഗ്രഹം നൽകാൻ സാധിക്കും. എല്ലാ ആശംസകളും.
നാനാജാതി മതസ്ഥരും ഒരുമിച്ച് കഞ്ഞിയും പുഴുക്കും പപ്പടവും മാങ്ങാക്കറിയും ഉൾപ്പെടെ വഴിയുടെ അരികിലിരുന്ന് കഴിക്കുന്ന ചടങ്ങാണിത്. വഴിസൈഡിൽ കുഴികുത്തി തേക്കിലയിൽ കഞ്ഞി കുടിക്കുകയായിരുന്നു ആദ്യകാലങ്ങളിൽ. മുതിർന്ന ആളിൽ തുടങ്ങി ഇളം തലമുറക്കാർ ഉൾപ്പെടെ പത്തു പേരെ ഇരുത്തിയായിരുന്നു ആദ്യകാലങ്ങളിൽ കഞ്ഞി വീഴ്ത്തൽ ചടങ്ങ്. പരിശുദ്ധ pampady തിരുമേനിയുടെ പ്രാർത്ഥനയുടെയും അപേക്ഷയുടെയും ഫലമായി മീനടം കിഴക്കൻ പ്രദേശത്തിന് ലഭിച്ച ദൈവിക കൃപയെ നന്ദിയോടെ സ്മരിച്ചാണ് അന്നദാന മഹോത്സവത്തിൽ ഓരോരുത്തരും പങ്കുചേരുന്നത്. News bureau, Pampady.